മലയാളികൾക്കിടയിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് സന്തോഷ് ജോർജ് കുളങ്ങര. യൂട്യൂബും വ്ളോഗർമാരും അരങ്ങിലെത്തുന്നതിന് മുൻപേ യാത്രയെ പ്രണയിച്ച് മലയാളികൾക്ക് അവിസ്മരണീയമായ കാഴ്ചകൾ സമ്മാനിച്ച വ്യക്തിയാണ് അദ്ദേഹം. സന്തോഷ് ജോർജ് കുളങ്ങര പങ്കുവയ്ക്കുന്ന യാത്രാ വീഡിയോകൾക്ക് കാഴ്ചക്കാർ ഏറെയാണ്. മാത്രമല്ല, ചില കാര്യങ്ങളിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്ന നിലപാടുകളും അഭിപ്രായങ്ങളും വളരെ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. അഭിമുഖത്തിൽ ഒരു കുട്ടിയുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകിക്കൊണ്ടാണ് സന്തോഷ് ജോർജ് കുളങ്ങര വീണ്ടും ശ്രദ്ധേയമാകുന്നത്. മലയാളികൾക്കിടയിൽ എപ്പോഴും ആശങ്ക നിലനിർത്തുന്ന Mullapperiyar ഡാം എപ്പോൾ പൊട്ടുമെന്നാണ് കുട്ടി ഉന്നയിച്ച ചോദ്യം. എന്നാൽ ഉടനെ ഒന്നും പൊട്ടാൻ സാധ്യതയില്ലെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര വ്യക്തമാക്കിയത്. അതിന് കൃത്യമായ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകളിലേക്ക്: Mullapperiyar ഡാം ഉടനെ പൊട്ടുമെന്ന വിശ്വാസം എനിക്കില്ല. കാരണം അതൊരു ഗ്രാവിറ്റി ഡാമാണ്. ഗ്രാവിറ്റി ഡാം എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്? ഗ്രാവിറ്റി ഡാം കല്ലുകൾ അടുക്കി പണിതിരിക്കുന്ന ഡാമാണ്. അതിൻ്റെ സയൻസും ടെക്നോളജിയും ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡാം ഉടനെ പൊട്ടാൻ സാധ്യതയില്ല. എന്നാൽ അത് എക്കാലത്തെയും ശാശ്വതമായ സംവിധാനമാണെന്നല്ല അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഏറ്റവും പ്രധാന വശം പൊട്ടുകയോ ഇല്ലയോ എന്നല്ല, അതിൻ്റെ താഴെ ജീവിക്കുന്ന മനുഷ്യരുടെ ആശങ്ക പരിഹരിക്കുക എന്നതാണ്. ഞാൻ പൊട്ടുമെന്ന് പറഞ്ഞാലും വേറൊരാൾ പൊട്ടില്ലെന്ന് പറഞ്ഞാലും അതിൻ്റെ താഴെ താമസിക്കുന്ന മനുഷ്യർക്ക് പൊട്ടുമെന്നാണ് പേടിയെങ്കിലോ തീർന്നില്ലേ? അതുകൊണ്ട് അവരുടെ ആശങ്ക പരിഹരിക്കേണ്ടത് പ്രധാന കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.